നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ദിവസങ്ങളായി ഇറാൻ പരമോന്നത നേതാവ് ബങ്കറിനുള്ളിലാണ്. പുറത്ത് മൊസാദ് ഏജന്റുമാർ ജീവനെടുക്കാൻ കാത്തിരിക്കുന്നു. ബങ്കറിലൊളിച്ച ഖമനേയി പുറം ലോകവുമായുള്ള സർവ്വബന്ധവും വിച്ഛേദിച്ചു. ഇറാനിൽ ഭരണമാറ്റമുണ്ടാകുമെന്ന സൂചനകൾ വീണ്ടും ശക്തമാവുകയാണ്. ഇറാനിലെ ഭരണകൂട വിമർശകർക്ക് കൂടുതൽ കരുത്ത് ലഭിച്ചിരിക്കുന്നു. Israel Iran യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാനിൽ ഒരു ഭരണമാറ്റമുണ്ടാകണമെന്ന ആവശ്യം ഇറാനിൽ തന്നെ ശക്തമാകുന്നു. ഒരു വിഭാഗം ഉദ്യോഗസ്ഥർ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിനെക്കുറിച്ചുള്ള ആലോചനകൾ ശക്തമാക്കി. ഒരു ആഭ്യന്തര യുദ്ധത്തിന്റെ വക്കിലാണ് ഇറാൻ. ഖമനേയിയെ സ്ഥാനഭ്രഷ്ടനാക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ ഇറാനിൽ സജീവമാണ് എന്ന് പാശ്ചാത്യ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഖമനേയിയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടുവെന്ന് ഇറാനിയൻ ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായി അറിയാം. ഒന്നുകിൽ മൊസാദിന്റെ ഏജന്റുമാർ ഖമനേയിയെ കൊലപ്പെടുത്തും, അല്ലെങ്കിൽ ഇസ്രയേൽ സേനയുടെ ഒരാക്രമണം. എൺപത്തിയാറുകാരനായ പരമോന്നത നേതാവിന്റെ പ്രായാധിക്യവും മോശമായ ആരോഗ്യസ്ഥിതിയും കാരണം അദ്ദേഹം ആ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്ന ആവശ്യം ഇറാനിൽ പലരും മുന്നോട്ട് വയ്ക്കുന്നു. മുൻപൊക്കെ അലി ഖമനേയിയെ വിമർശിച്ചാൽ അവർക്ക് ലഭിക്കുന്നത് വധശിക്ഷയോ ജയിലറയോ ആയിരുന്നു. തങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച അമേരിക്കയ്ക്കെതിരെ ഒരു പ്രത്യാക്രമണത്തിന് ഭരണകൂടത്തെ പ്രേരിപ്പിച്ചതും ഇത്തരമൊരു വികാരവും വിമർശനങ്ങളും തന്നെ. എന്നാൽ ഇസ്രായേലിനെതിരെ ഒരു സൈനിക നടപടി തുടരാൻ രാജ്യത്തിന് സൈനിക ശക്തിയുള്ളതായി ഇറാനിലെ ഉന്നതർ പോലും ഇപ്പോൾ വിശ്വസിക്കുന്നില്ല. ഇറാൻ പ്രോക്സികൾ ഏറെക്കുറെ അസ്തമിച്ച മട്ടിലാണ്. അമേരിക്കൻ ആക്രമണത്തെ അപലപിച്ചു റഷ്യൻ പ്രസിഡന്റ് പുതിനെങ്കിലും ഇതുവരെ മറ്റൊരു രാജ്യവും ഇറാന് പിന്തുണയുമായി എത്തിയില്ല എന്നതാണ് ഏറെ വിചിത്രം. ഇറാന്റെ പുതിയ പരമോന്നത നേതാവിന് വേണ്ടിയുള്ള കൂടിയാലോചനകൾ അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഒരു പുതിയ നേതാവിനെ ഇറാൻ തെരഞ്ഞെടുക്കുമ്പോൾ ആ രാജ്യത്തിന്റെ വിധി നിർണ്ണയിക്കുക കൂടിയാണ് ഇറാൻ ചെയ്യുന്നത്. ഇപ്പോഴത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി തന്നെ തന്റെ പിൻഗാമിയെ കണ്ടെത്താൻ മുൻകൈയെടുത്ത് രണ്ട് വർഷം മുൻപ് ഒരു മൂന്നംഗ സമിതിയെ നിയോഗിച്ചിരുന്നു. എന്നാൽ ഈ സമിതിയുടെ നടപടികൾ കാര്യമായി മുന്നോട്ട് പോയില്ല. ഖമനേയിക്കെതിരെ ഇസ്രയേലും അമേരിക്കയും വധഭീഷണി മുഴക്കുകയും അദ്ദേഹം രഹസ്യകേന്ദ്രത്തിലേക്ക് മാറുകയും ചെയ്തതോടെയാണ് നടപടികൾ വേഗത്തിലാക്കിയത്. ഇതുവരെ മകൻ മുജ്തബ ഖമനേയിയുടെ പേരാണ് ഉയർന്നു കേട്ടതെങ്കിലും കുടുംബവാഴ്ചയിൽ താൽപ്പര്യമില്ല എന്ന് ഖമനേയി അറിയിച്ചുവെന്നാണ് ഇപ്പോൾ ഇറാൻ അധികൃതർ പറയുന്നത്. രാജ്യവാഴ്ച അവസാനിപ്പിച്ച ഇസ്ലാമിക വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ആദ്യ പരമോന്നത നേതാവ് ആയത്തുള്ള റൂഹല്ല ഖുമൈനിയുടെ ആദർശത്തിന് വിരുദ്ധമാണത്. ഖുമൈനിയുടെ കൊച്ചുമകൻ ഹസൻ ഖുമൈനി എന്ന അൻപത്തിമൂന്നുകാരന്റെ പേരും സജീവമാണ്. റവല്യൂഷണറി ഗാർഡിന്റെ മുൻനിരയിൽ നിന്നോ പണ്ഡിത നിരയിൽ നിന്നോ മൂന്നാമതൊരാളുടെ വരവും സമിതി അംഗങ്ങൾ തള്ളിക്കളയുന്നില്ല. നിലവിലെ ഭരണകൂടം ദേശീയ രാജ്യാന്തര തലങ്ങളിൽ പുലർത്തുന്ന ഈ നിലപാടുകളും കാഴ്ചപ്പാടുകളും പിന്തുടരുന്ന വ്യക്തിയാണ് മുജ്തബ ഖമനേയി, കർക്കശ നിലപാടുകളുടെ നേതാവ്.
എന്നാൽ ഹസൻ ഖുമൈനി ആവട്ടെ മിതവാദി പ്രതിച്ഛായുള്ള വ്യക്തി. പണ്ഡിത സഭയ്ക്കും സമിതിക്കുമൊക്കെ പേരുകൾ മുന്നോട്ട് വയ്ക്കാം. എന്നാൽ അന്തിമ തീരുമാനം ആയത്തുള്ള അലി ഖമനേയിയുടേത് മാത്രമാണ് എന്ന് അംഗങ്ങൾ കരുതുന്നു. നാൽപ്പത് വർഷത്തിലേറെയായി ഇറാന്റെ ആത്മീയ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു പ്രധാന വ്യക്തിയാണ് ആയത്തുള്ള അലി ഖമനേയി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് ഏപ്രിൽ പത്തൊൻപതിനാണ് അദ്ദേഹം ജനിക്കുന്നത്. മതപരിശീലനം നേടി ഇറാനിലേക്ക് മടങ്ങിയ അദ്ദേഹം ഒടുവിൽ കോമിൽ സ്ഥിരതാമസമാക്കി. പരമോന്നത നേതാവായി മാറിയ ആയത്തുള്ള റൂഹല്ല ഖുമൈനിയുടെ കീഴിൽ മതപഠനവും തുടർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലും റസ പഹ്ലവിക്കെതിരായ രഹസ്യ പ്രവർത്തനങ്ങളിൽ ശക്തമായി പങ്കുചേർന്നു. തുടർന്ന് അദ്ദേഹത്തെ പലതവണ അറസ്റ്റ് ചെയ്യുകയും തടവറയിൽ മർദ്ദനത്തിന് വിധേയമാക്കുകയും ചെയ്തു. എഴുപത്തിയൊൻപതിൽ ഇറാൻ ഇസ്ലാമിക് വിപ്ലവത്തെ തുടർന്ന് റസ പഹ്ലവി സ്ഥാനഭ്രഷ്ടനായി. വിപ്ലവാനന്തര ഇറാനിൽ ക്ഷണനേരം കൊണ്ട് വളർന്നു വന്ന വ്യക്തിയാണ് ഇസ്ലാമിക് റവല്യൂഷണറി കൗൺസിൽ പ്രധാന പങ്കുവഹിച്ച അലി ഖമനേയി. നിയമനിർമ്മാതാവ്, ഡെപ്യൂട്ടി പ്രതിരോധ മന്ത്രി എന്നീ തസ്തികകളിലൊക്കെ പ്രവർത്തിച്ചു. ടെഹ്റാനിൽ വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പള്ളിയിൽ പ്രസംഗിക്കുന്നതിനിടയിൽ അടുത്തുള്ള ടേപ്പ് റെക്കോർഡറിൽ ഒളിപ്പിച്ചു വച്ചിരുന്ന ബോംബ് പൊട്ടിത്തെറിച്ച് വധശ്രമങ്ങൾക്കിരയായ വിപ്ലവകാരികളിൽ ഒരാൾ. പുരോഹിത വിരുദ്ധ പ്രതിപക്ഷ ഫോർഖാൻ ഗ്രൂപ്പാണ് ആക്രമണത്തിനന്ന് മുൻകൈയെടുത്തത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അന്നത്തെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും കൊല്ലപ്പെട്ടതിന് ശേഷം തൊണ്ണൂറ്റിയേഴ് ശതമാനം വോട്ടുകൾ നേടി ഖമനേയി ഇറാന്റെ പ്രസിഡന്റായി ചുമതലയേറ്റു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജൂൺ മൂന്നിന് നടന്ന ഖുമൈനിയുടെ മരണം ഇറാനെ സംബന്ധിച്ച് ഏറെ നിർണായകമായ വഴിത്തിരിവ്. ഖുമൈനിയുടെ ദീർഘകാല പിൻഗാമിയായി നിയുക്തനായ ആയത്തുള്ള ഹൊസൈൻ അലി മുന്താസാരിയെ മൂന്ന് മാസം തികയുന്നതിന് മുൻപ് സ്ഥാനഭ്രഷ്ടനാക്കി. തുടർന്ന് ഇറാന്റെ പുതിയ നേതാവായി ഇറാന്റെ വിദഗ്ധ സമിതി അലി ഖമനേയിയെ പ്രഖ്യാപിച്ചു. ഇത് അലി ഖമനേയിയുടെ തന്ത്രപൂർവമായ നീക്കങ്ങളുടെ ഫലമായിരുന്നു. റൂഹല്ല ഖുമൈനിക്ക് അത്ര താല്പര്യമുണ്ടായിരുന്നില്ല അവസാന നാളുകളിൽ അലി ഖമനേയിയോട്. എന്നാൽ വിദഗ്ധ സമിതിയിലെ അംഗങ്ങളൊക്കെ അലി ഖമനേയിയുടെ ഉറ്റ സുഹൃത്തുക്കൾ. വിദഗ്ധമായി ചരട് വലിച്ച് ഒടുവിൽ ഇറാന്റെ പരമോന്നത നേതാവായി. ആയത്തുള്ള അലി ഖമനേയി അമേരിക്കയ്ക്കെതിരെ വ്യക്തമായ നിലപാടെടുത്ത വ്യക്തി എന്ന നിലയിലാണ് പിന്നീട് ലോകം ശ്രദ്ധിക്കുന്നത്. പിന്നീട് ഇറാൻ തന്ത്രങ്ങളുടെ സൂത്രധാരനായി. ഒരു വശത്ത് ഇസ്രയേലും മറുവശത്ത് അമേരിക്കയും അലി ഖമനേയിയെ വധിക്കാനുള്ള പദ്ധതികൾ പോലും ആസൂത്രണം ചെയ്തു. ഒടുവിൽ എൺപത്തിയാറാം വയസ്സിൽ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും പ്രധാന ലക്ഷ്യമായി ഈ അലി ഖമനേയി മാറിയെങ്കിൽ അതിന് അലി ഖമനേയിയുടെ പ്രവർത്തനങ്ങൾ തന്നെയാണ് കാരണം. ഖമനേയി ഇല്ലാതാക്കുന്നത് സംഘർഷം അവസാനിപ്പിക്കാൻ കാരണമാകുമെന്ന് നെതന്യാഹു വരെ പ്രഖ്യാപിച്ചു. ഒളിവിലാണെങ്കിലും ഖമനേയി തങ്ങൾക്ക് എളുപ്പമുള്ള ലക്ഷ്യമാണ് എന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഒളിവിലിരുന്ന അലി ഖമനേയി അധികാരം സൈന്യത്തിന്റെ സുപ്രീം കൗൺസിലിന് കൈമാറുകയും ചെയ്തു.
ഇറാനെ ഇന്ന് കാണുന്ന ഈ നിലയിലെത്തിച്ചത് അലി ഖമനേയി എന്ന പരമോന്നത നേതാവ്. യുദ്ധങ്ങളും ആഭ്യന്തര സംഘർഷങ്ങളും ജനകീയ പ്രക്ഷോഭങ്ങളുമടക്കം കലുഷമായ ഒരു നീണ്ട കാലത്തിന് സാക്ഷിയാണ് Khamenei. Islamic Republic of Iran രാഷ്ട്രത്തലവനാണ് പരമോന്നത നേതാവ്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന മതരാഷ്ട്രീയ അധികാര സ്ഥാനം. പ്രസിഡന്റിന് മുകളിലാണ് ഇറാനിൽ പരമോന്നത നേതാവിൻ്റെ സ്ഥാനം. ഭരണഘടന അനുസരിച്ച് ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ പൊതുനയങ്ങൾ തീരുമാനിക്കുന്നത് പരമോന്നത നേതാവ്. സായുധ സേനയുടെ കമാൻഡർ ഇൻ ചീഫ് പദവിയും പരമോന്നത നേതാവിന്. രാജ്യത്തിൻ്റെ രഹസ്യാന്വേഷണ സുരക്ഷാ പ്രവർത്തനങ്ങളുടെ നിയന്ത്രണങ്ങൾ, ജുഡീഷ്യൽ സംവിധാനം, ഔദ്യോഗിക വാർത്താമാധ്യമങ്ങൾ എന്നിവയൊക്കെ പരമോന്നത നേതാവിൻ്റെ കയ്യിൽ ഭദ്രം. റവല്യൂഷണറി ഗാർഡ് കോറിൻ്റെ കമാൻഡറെ നിയമിക്കാനും പിരിച്ചുവിടാനുമൊക്കെ ചുമതലപ്പെട്ടയാൾ. കൗൺസിൽ ഓഫ് ഗാർഡിയൻസിലെ പന്ത്രണ്ട് അംഗങ്ങളിൽ ആറുപേരെയും പരമോന്നത നേതാവ് തെരഞ്ഞെടുക്കും. പാർലമെന്റ് പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നതും ഇതേ പരമോന്നത നേതാവ്. സർക്കാരിൻ്റെ വിവിധ മേഖലകളുടെ ഭാഗമായ ഏകദേശം രണ്ടായിരം പ്രതിനിധികൾ അദ്ദേഹത്തിന് സ്വന്തമായുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ മരിക്കുന്നതുവരെ റൂഹല്ല ഖുമൈനി ആ സ്ഥാനത്ത് തുടർന്നു. ഇറാനെ അനുകൂലിക്കുന്ന സംഘടനകളെ ഒപ്പം നിർത്തിക്കൊണ്ട് പ്രാദേശിക പ്രോക്സി ശൃംഖല കെട്ടിപ്പടുത്ത് ഇസ്രയേലിനെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കാനായി ശപഥം ചെയ്ത വ്യക്തിയാണ് അലി ഖമനേയി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെയേ ഇസ്രയേലിന് ആയുസുള്ളൂ എന്ന് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു. ഖമനേയിക്ക് ശക്തി പകർന്ന് ലെബനനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും ഇറാഖിലെയും സിറിയയിലെയും വിവിധ സായുധ സംഘടനകളും ഇവർക്ക് സാമ്പത്തിക സഹായവും ആയുധ പരിശീലനവും നൽകി ആയത്തുള്ള ഖമനേയി അങ്ങനെ ലോക നേതാവായി മാറാൻ ശ്രമിച്ചു. ഇസ്രയേലിനെതിരെ നിരന്തരം നിഴൽ യുദ്ധങ്ങളിലായിരുന്നു ഖമനേയിയുടെ ശ്രദ്ധ. ഏറ്റവും ഒടുവിൽ ഒരു പരസ്യയുദ്ധത്തിൽ ഇറാനും ഇസ്രയേലും ചെന്ന് എത്തുമ്പോൾ അവിടെ ഖമനേയി ബങ്കറിലൊളിച്ചതും വെറുതെയല്ല. ഒടുവിൽ പ്രോക്സി സംഘങ്ങളെയൊക്കെ നിലംപരിശാക്കി ഇസ്രയേലിൻ്റെ തോക്കുമുന നേരെ അലി ഖമനേയിയുടെ നേർക്കുയർന്നു. അവിടെയാണ് ഇപ്പോൾ പുതു രാഷ്ട്രീയം ഇറാനിൽ പിറക്കുന്നതും. ആശയങ്ങളിൽ നിന്ന് അണുവിട ചലിക്കാത്ത വ്യക്തിയെന്ന നിലയിലാണ് പൊതുവെ ഇറാനിൽ പരമോന്നത നേതാവ് അലി ഖമനേയി അറിയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് ആണവ കരാറിൽ നിന്ന് ഏകപക്ഷീയമായി പിന്മാറിയപ്പോൾ ഇറാൻ ഇതിനോട് പ്രതികരിച്ചത് ആണവ പദ്ധതിക്ക് മേൽ ഏർപ്പെടുത്തിയ എല്ലാ നിയന്ത്രണങ്ങളും ലംഘിച്ചുകൊണ്ടാണ്. തുടർന്ന് ഇറാൻ യുറേനിയം സമ്പുഷ്ടീകരണം വർദ്ധിപ്പിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ കരാറിൽ നിന്ന് പൂർണ്ണമായി പിന്മാറുകയും ചെയ്തു. ഖമനേയും ഇറാനും കീഴടങ്ങണമെന്ന ട്രംപിന്റെ ആവശ്യത്തോട് വളരെ രൂക്ഷമായ ഭാഷയിലാണ് ഖമനേയി പ്രതികരിച്ചത്. ട്രംപിന്റെ ആവശ്യം പൂർണ്ണമായി ഖമനേയി തള്ളിക്കളഞ്ഞു. ആരാലും ചോദ്യം ചെയ്യപ്പെടാത്ത പരമോന്നത നേതാവ് അലി ഖമനേയി ഒടുവിൽ ദുർബലനാകുന്ന കാഴ്ചയാണ് ലോകത്തിന് മുന്നിൽ.
അദ്ദേഹം ഭയപ്പെട്ട് ഒരു ബങ്കറിൽ ഒളിച്ചു. അവിടെ ഇസ്രയേലിൻ്റെ പോർമുഖത്തിന് മുന്നിൽ നേർക്ക് നേർ നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇറാൻ പിന്തുണയ്ക്കുന്ന ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചത് മുതൽ ഇസ്രയേൽ കോപാകുലരായി ഇറാൻ പ്രോക്സികൾക്ക് നേരെ തിരിഞ്ഞ കാഴ്ച. ഏറ്റവും ഒടുവിൽ ഇറാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച് ഇസ്രയേൽ ആക്രമണങ്ങളുടെ പരമ്പര അഴിച്ചുവിട്ടു. പിന്നീട് ഒളിവിലിരുന്നു കൊണ്ട് ഖമനേയി അധികാരം സൈന്യത്തിന് കൈമാറി. ഇറാൻ തലസ്ഥാനം ടെഹ്റാനു സമീപത്തെ ലാവിസാനിൽ ബങ്കറിലാണ് ഖമേനി കഴിയുന്നത്. ഖമേനിക്കൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബവും. നിരവധി ഇറാനിയൻ സൈനിക ആണവ ഉദ്യോഗസ്ഥരെ ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ വധിച്ചിരുന്നു. എന്നാൽ രാഷ്ട്രീയ നേതാക്കളെ ഇസ്രയേൽ ഉന്നം വെച്ചില്ല. ഒപ്പം അലി ഖമനേയിയെ ആദ്യഘട്ടത്തിൽ വധിക്കാൻ ഇസ്രയേൽ പദ്ധതിയിട്ടിരുന്നുവെങ്കിലും ഡൊണാൾഡ് ട്രംപ് അതിന് പച്ചക്കൊടി കാട്ടിയില്ല. അലി ഖമനേയിയുടെ കാലം കഴിഞ്ഞു എന്ന് പൊതുവെ പാശ്ചാത്യ മാധ്യമങ്ങൾ വിലയിരുത്തുന്നു. ഇനി പിൻഗാമി ആര് എന്ന ചോദ്യം. ബങ്കറിൽ നിന്ന് പുറത്തു വരുന്ന അലി ഖമനേയിക്ക് ഇനി ഇറാനെ ഭരിക്കാൻ പഴയ ആർജവമുണ്ടായിരിക്കില്ല. News desk Malayalivartha Inside.